കണ്ണടച്ചിട്ട് തരണ.
നമ്മൾ പുതിയതായി എടുത്ത പോത്തിൻ്റെ ഫസ്റ്റ് ഒരു ഇൻട്രോ ആണ്.
ഞാൻ അങ്ങോട്ട് പോട്ടെ. അയ്യോ, എന്നെ കാണുമ്പോ പേടിയാവും.
ഫുള്ളായിട്ട് വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ.
ഉം.
പോരാ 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 പോരാ, കുഴപ്പമില്ല കുഴപ്പമില്ല, വാ വാ വാ.
ഗൗരവ ഭാവം.
ഹന്നാർ കയറി പോകട്ടാ, അവിടെ പോവാ, പോത്തിനാണ് കൊണ്ടുവരണേ.
അയ്യോ, നോക്കിട്ടാ തന്നെ.
പോടാ പോടാ, കുഴപ്പമില്ല കുഴപ്പമില്ല, പ്രശ്നമില്ല.
അവനെ ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം, അവനെ എങ്ങനെയുണ്ട്, ക്ഷീണൊക്കെ എങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിന് ഫുള്ളായിട്ട് മനസ്സിലാക്കണം, നിങ്ങൾ ഫുൾ വീഡിയോ കാണണം. ഇനി ഇവൻ്റെ ആദ്യത്തെ രൂപം ഒന്ന് ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴത്തെ രൂപത്തെ കണ്ടോ കേട്ടോ. ഏകദേശം ജൂൺ അഞ്ചാം തീയതി അല്ല സോറി ജൂൺ ആറാം തീയതിയിലത്തെ ഒരു വീഡിയോ ആണ്. ജൂൺ അഞ്ചാം തീയതി പുലർച്ചെയാണ് ഞാൻ ഈ പോത്തിനെ കൊണ്ടുവന്നേക്കണത്. ജൂൺ അഞ്ചാം തീയതി പുലർച്ചെ, അതായത് ജൂൺ ആറാം തീയതി സോറി ജൂൺ അഞ്ചാം തീയതി അല്ല ജൂൺ ജൂൺ ആറാം തീയതി പുലർച്ചെയാണ് ഞാൻ ഈ പോത്തിനെ നമ്മുടെ അവിടേക്ക് കൊണ്ടുവന്നേക്കണത്. അപ്പോൾ കൊണ്ടുവന്നപ്പോഴത്തെ ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ ഫസ്റ്റ് ടൈം കണ്ടത്. ഇപ്പോൾ ഇത് ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയിലത്തെ വീഡിയോ ആണ്. അപ്പോൾ ജൂൺ ഇരുപത്തി സോറി ജൂൺ അഞ്ചാം തീയതി അല്ലെങ്കിൽ ആറാം തീയതി കൊണ്ടുവന്നപ്പോഴത്തെ ആ വീഡിയോ കണ്ടില്ലേ. അത് കഴിഞ്ഞ് പതിനാറ് ദിവസത്തെ മാറ്റമാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. തൊഴുത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പോത്തിന് എത്രമാത്രം അങ്ങോട്ട് വലിപ്പം തോന്നിക്കുന്നെന്ന് എനിക്ക് പറയാൻ തോന്നിക്കുന്നില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴുത്തിൽ നമുക്ക് പോത്തിൻ്റെ ഒരു പോത്തിൻ്റെ വലിപ്പം പെട്ടെന്ന് അങ്ങോട്ട് വലിപ്പം മനസ്സിലാവില്ല. തൊഴുത്തിന് പുറത്തിറക്കുമ്പോഴാണ് പോത്തിൻ്റെ വലിപ്പം കാണിക്കുന്നത്. പക്ഷേ പോത്തിനെ പുറത്തേക്ക് ഇറക്കിയപ്പോൾ എനിക്ക് ശരിക്കുള്ളൊരു വലിപ്പം അതിൻ്റെ കാണിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എൻ്റെ മൊബൈലിൻ്റെ പരിമിതികളുണ്ട്. പക്ഷേ പോത്ത് അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു വലിപ്പം, ഏകദേശം ഒരു അഞ്ഞൂറ് കിലോൻ്റെ മേലേക്ക് ലൈവ് വെയിറ്റുള്ളൊരു പോത്താണ്. ഇപ്പം നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ തല മാത്രം ഇപ്പുറത്ത് നിന്ന് പോത്തിൻ്റെ കാണുള്ളൂ. അതായത് അത്രമാത്രം ഹൈറ്റ് ഉണ്ട്. ഞാൻ ഐഫോണിലെടുത്ത ഒന്ന് രണ്ട് ഫോട്ടോസ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് പോത്തിൻ്റെ വലിപ്പം മനസ്സിലാവും. എൻ്റെ ഫോണും ഐഫോണും തമ്മിലുള്ള മാറ്റവും നമ്മുടെ പോത്തുകളൊക്കെ വീഡിയോയിൽ എങ്ങനെയാണ് ചെറുപ്പം വലിപ്പം ഞാൻ പറയാറുണ്ട്, ഫോൺ നമ്മുടെ പോരാ അപ്പോൾ അത്ര വലിപ്പം തോന്നിക്കുള്ളൂ എന്നൊക്കെ. ജസ്റ്റ് നിങ്ങൾ ആ ഫോട്ടോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും. പിന്നെ ഇവനെ ഞാൻ പാടത്തേക്ക് ഇറക്കി. പക്ഷേ പുല്ല് പാടത്ത് തിന്നുന്നില്ല. പാടത്ത് നമ്മുടെ അവിടെ വെള്ളം കയറി കിടന്ന് പുല്ലുമ്മ പൂപ്പലൊക്കെ അടിച്ചിട്ടുള്ള കാരണം അവന് പാടത്ത് പുല്ല് അങ്ങോട്ട് ശരിയായി വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പുല്ലരിഞ്ഞ് കൊടുക്കലാണ്. ഒരു ദിവസം കഷ്ടി ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് കിലോ പുല്ല്, കഷ്ടി പുല്ല് മാത്രം നമ്മൾ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈത്തീറ്റ എന്താണെന്നൊക്കെ നിങ്ങൾ ചോദിക്കും. ഫുള്ളായിട്ട് കണ്ടതൊക്കെ ഏകദേശമൊക്കെ മനസ്സിലാവും. മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ വീഡിയോ അവതരിപ്പിച്ചേക്കണത്. ഒരിക്കലൊരു പോത്തിനെ സ്നേഹിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു വലിയ പോത്താക്കണം, അല്ലെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ചെറിയ പോത്തിനെ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ വലുതാക്കണം, അല്ലെങ്കിൽ ചെറിയൊരു ചിലവിൽ നിങ്ങൾ ഈ ബഡ്ജറ്റൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കയ്യിലൊതുങ്ങുന്ന രീതിയിൽ നിങ്ങൾക്ക് ആ ബഡ്ജറ്റ് ക്രമീകരിക്കാം. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാനിതൊക്കെ പറയുന്നത്. അപ്പോൾ ശരിക്കും ഈ പുല്ല് പോത്തിന് ഈ പുല്ല് പോരാട്ടോ. ഈ പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് കിലോ പുല്ലൊന്നും പോരാ. നല്ല രീതിയിൽ പുല്ല് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് കൈത്തീറ്റ ചെലവൊന്ന് കുറയും. ഞാനിപ്പോൾ കൈത്തീറ്റ ചെലവ് ലേശം കൂടുതൽ കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ പറഞ്ഞല്ലോ, എനിക്ക് പാടത്തിറക്കാൻ നിവൃത്തിയില്ല. പാടത്തേക്ക് ഇറക്കിയാൽ തന്നെ പോത്ത് പുല്ല് തിന്നാത്തൊരവസ്ഥയുണ്ട്. അതായത് പൂപ്പലൊക്കെ അടിച്ച് ചെളിച്ചൂരൊക്കെ ഉള്ള കാരണം പുല്ല് തീരെ ആള് താല്പര്യപ്പെടുന്നില്ല. എന്നാൽ അരിഞ്ഞുകൊണ്ടിരുന്ന പുല്ലും വളിപ്പിൽ കിട്ടുന്ന പുല്ലൊക്കെ നല്ല മാതിരി അന്തസ്സായിട്ട് തിന്നുന്നുണ്ട്. ഇവന് മൂക്കയറ് കഴുത്തിലെ കയറൊക്കെ കുറയുള്ള മാതിരി തോന്നും. അതേമാതിരി തന്നെ ഞാൻ ആദ്യം ആ കൊണ്ടിരുന്ന സമയത്ത് വീഡിയോയിൽ മൂക്കയറുമ്പോ കണക്ട് ചെയ്ത മാതിരി തോന്നും. ഒരിക്കലും മൂക്കയറുമ്പോ നല്ല കയറിട്ടേക്കണ വട്ടക്കയറ്, പക്ഷെ മൂക്കയറിന്റെ തലക്കിലേക്ക് ജോയിന്റ് അടിച്ചേക്കണമെന്ന് മാത്രം. കെട്ടിയേക്കണ വട്ടക്കയറ് മൂക്കയറിന്റെ തലക്കിലേക്ക് ജോയിന്റ് അടിച്ചേക്കണം. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോത്തൊന്ന് ഓടണം എന്ന് അതിന് തോന്നി കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നോക്കി നിൽക്കാൻ എനിക്ക് പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ പിടിച്ചാൽ കിട്ടില്ല. അതിന് മാത്രമല്ല ഒരു അഞ്ഞൂറ് കിലോൻ്റെ റേഞ്ചിലൊക്കെ ലൈവ് ആയിട്ടുള്ള അത്യാവശ്യം തിരക്കായിട്ടുള്ള ഇത്രയും സൈസുള്ള ഒരു പോത്ത് ഓടാൻ തുനിയാണെങ്കിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാണ്ടാവില്ല. പക്ഷെ പോത്ത് ഭയങ്കര സൈലന്റ് ആണ്. അപ്പോൾ അതിനൊക്കെ ഒരു സേഫ്റ്റി അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് എയ്ഡ് മാതിരിയാണ് നമ്മൾ മൂക്കയറ് സൈഡിൽ കൂടെ ഒന്ന് കയറ്റി വെച്ച് ക്രോസ് ചെയ്ത് കൊടുത്തേക്കണത്. അതൊന്ന് കുടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ നിൽക്കും. പിന്നെ കൊണ്ടുവന്ന സമയത്ത് ഒരുമാതിരി കയറുകൾ ഉണ്ടായിരുന്നില്ല, അതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ കയറിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയാം. ദേ ഇവന് കൊടുക്കാനുള്ള തീറ്റ കണ്ടില്ലേ, ഏകദേശം രണ്ട് കിലോ പരുത്തി, ഒരു കിലോ തവിട്, ഒരു രണ്ട് ഗ്ലാസ് അരി വേവിച്ചത്. അപ്പോൾ അത് വട്ടയിൽ ഞാൻ കുറച്ച് മാറ്റി ബക്കറ്റിലാക്കി വെച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ വട്ടയിൽ നിറച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ പുറത്തേക്ക് കളയും. അപ്പോൾ ഇനി ഇതിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ നമുക്ക് ചേർക്കാണ്ട് കേട്ടോ. നമുക്ക് സപ്ലിമെന്റ്സ് ഉണ്ട്, ലിവർ ടോണിക് ഉണ്ട്, ടോണോ ബൂസ്റ്റ് ഉണ്ട്, ഇതൊക്കെ ആഡ് ചെയ്യാണ്ട്. ഇപ്പൊ ഇവന് ഗ്രഹിണിയുടെ മരുന്ന് നമ്മൾ ഇതുവരെയും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അവൻ തിന്നുകൊണ്ടിരിക്കുന്നത് ഏകദേശം രണ്ട് കിലോ പരുത്തിയും ഒരു കിലോ തവിടും ഒരു മുന്നൂറ് ഗ്രാം കപ്പലണ്ടി പിണ്ണാക്ക് കേട്ടോ. ഞാൻ പറയാൻ മറന്നു. ഇപ്പൊ എനിക്ക് ഈ പോത്ത് വന്നതിന് ശേഷം ഞാൻ രണ്ട് നേരം ഒരു നേരമൊക്കെ കൈത്തീറ്റ വെച്ച് കൊടുത്തു കൊടുന്നു. ആദ്യത്തെ ഒരാഴ്ചയൊക്കെ രണ്ട് നേരം കൈത്തീറ്റ വെച്ച് കൊടുത്തിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവ അതേമാതിരി ക്ഷീണമായിരുന്നു. പക്ഷെ നമുക്ക് കാശിന്റെ ലാഭം മാത്രമല്ല, നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയ ഒരു സാധനം, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു ആഗ്രഹമാണ് ഇവനൊരു ആയിരം കിലോയിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളുള്ള തയ്യാറെടുപ്പാണ്. ഇവന്റെ എന്തോരം കൊടുത്താലും ഇവന്റെ വയറിങ്ങനെയാണ്. പക്ഷെ ഇവൻ പാടത്തൊക്കെ ഇറങ്ങി പുല്ല് തിന്ന് സെറ്റാവണം. ഇപ്പൊ നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കുന്ന ഒരു പുല്ലാണ് തിന്നുന്നത്. ഇത്രയും വലിയൊരു ഫ്രെയിമിലേക്ക് നമുക്ക് എന്തോരം അരിഞ്ഞിട്ട് കൊടുത്താലും നമുക്കതൊരു പോരായ്മയായിട്ട് തോന്നുമല്ലോ. പാടത്തൊക്കെ ഇറങ്ങി അവൻ പുല്ലൊക്കെ തിന്നു കഴിഞ്ഞാൽ ഒന്ന് സെറ്റായി വരും. പാടത്തേക്കൊക്കെ ഇറക്കുമ്പോൾ വെള്ളത്തിലൊക്കെ കിടക്കുന്നുണ്ട്, പക്ഷെ പുല്ല് തിന്നാൻ പാടത്തെ പുല്ല് അവനങ്ങോട്ട് താല്പര്യപ്പെടുന്നില്ല. അതിന് പുതുപ്പുല്ല് ഒന്നും കൂടി പൊന്തിയൊക്കെ വന്ന് തലയൊക്കെ പൊടിപ്പ് വന്ന് സാധനങ്ങളൊക്കെ സെറ്റായി വെള്ളത്തിന്റെ ആ ശൂരമണമൊക്കെ പോയി കഴിഞ്ഞാൽ അതൊന്ന് ടച്ചായി വന്നാൽ അവൻ പാടത്തെ പുല്ല് തിന്നു തുടങ്ങി കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ ആദ്യ നാളുകളിലൊക്കെ ഞാൻ കൊടുന്ന സമയത്ത് ഞാൻ ഇവനെ കൊടുന്നതിന് ശേഷം ഒരു പതിനേഴ് കിലോ കപ്പലണ്ടി പിണ്ണാക്ക്, ഒരു ചാക്ക് തവിട് ഇപ്പ് എടുത്തു. പതിനേഴ് കിലോ കപ്പലണ്ടി പിണ്ണാക്കും ഒരു ചാക്ക് പരുത്തി പിണ്ണാക്കും, ഇടുത്തേൽ പരുത്തി പിണ്ണാക്കും. ഇനി കഷ്ടി ഒരു പത്ത് പതിനഞ്ച് കിലോനോ ബാലൻസ് ഉണ്ടാവുള്ളൂ. അതായത് ഇപ്പം അത്യാവശ്യം നമ്മൾ നല്ല രീതിയിൽ നല്ല റിച്ച് ലുക്കിലാണ് ഇവനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ. നമ്മൾ ഇവൻ്റെ പിന്നാലെ പോകുമ്പോൾ കാശല്ല കഷ്ടി. എനിക്ക് എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ചിട്ട് ഏകദേശം എനിക്കൊരു അമ്പതിൻ്റെ റേഞ്ച്, അതായത് അമ്പതിനായിരം രൂപയുടെ റേഞ്ചിൽ എനിക്കൊരു ഈ ഒരു പോത്തുമ്മ ചിലവ് വരാൻ സാധ്യത. എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ചിട്ട് അമ്പതിനായിരം രൂപ താഴ്ത്തിക്ക് പോവില്ല കേട്ടോ, മേലേക്ക് തന്നെയാണ് പോവുള്ളൂ. അതായത് ഡിസംബർ വരെയൊക്കെ നമുക്കൊരു ഒടുക്കത്തിൽ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറൊക്കെ ഒരു മാസം ചിലവ് വരുന്നത്. ഡിസംബർ കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് അയ്യായിരം ആറായിരം ഒക്കെ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇത് എന്ത് കിട്ടും, ഇതിന് എന്തോരം കിട്ടും എന്നുള്ളത് നോക്കിയിട്ടല്ല നമുക്ക്, പക്ഷേ ഒരു ആഗ്രഹമാണ് ഇവനൊരു ആയിരം കിലോ ആക്കുക എന്നുള്ളത്. പോത്ത് ഒരിക്കലും പാടത്തെ പുല്ലും വെള്ളം തിന്നിട്ടൊന്നല്ല കേട്ടോ. നമ്മുടെ പോത്തുകൾ പ്രത്യേകിച്ച് അങ്ങനെയല്ല വളരാറ്. പിന്നെ ഒരു ആയിരം കിലോ എന്ന് പറഞ്ഞാൽ അവിടെ കാശ് നോക്കിയിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ എടുത്തതാണ് വലിയൊരു പോത്താണ്, കണ്ടില്ലേ നിങ്ങൾ ഈ ഒരു വലിയ പോത്തിനെ. അപ്പോൾ ഒരു നിങ്ങൾ ചോദിക്കുന്നുണ്ട് അവൻ്റെ കഴുത്തിൽ വേറൊരു എക്സ്ട്രാ ഒരു കയറ് കിട്ടുന്നുണ്ട്. അത് നമ്മൾ അപ്പുറത്തെ തൂണുമ്മിലേക്ക് കെട്ടുന്ന കയറ് നമ്മൾ ഇവൻ്റെ കഴുത്തിൽ കൂടെ തന്നെ കോർത്തിട്ടേക്കാണ്. കയറുകളൊക്കെ കഴിഞ്ഞ് കുറച്ച് ഒഴിവാക്കും. പക്ഷെ ഇവനെ നമ്മൾ സെറ്റാക്കി നമ്മുടെ കയ്യിലിണക്കി ഒതുക്കി വരുന്നുള്ളൂ കേട്ടോ. അതേ കണ്ടില്ലേ മാറ്റം നോക്കി നിങ്ങൾ. ആദ്യം കാണിച്ച ആ പോത്താണോ ഇപ്പൊ കാണുന്നത്? കഷ്ടി പതിനാറ് ദിവസം കൊണ്ടാണ് ഞാൻ ഈ ഒരു മാറ്റം വരുത്തിയേക്കണത് കേട്ടോ. പതിനാറ് ദിവസം കൊണ്ടാണ് ഈ ഒരു പോത്തിനെ ഞാൻ മാറ്റം വരുത്തിയേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ആ മാറ്റം കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും. പിന്നെ ഞാനൊരു സത്യം പറയാട്ടോ, ഇപ്പോഴും എനിക്ക് ഇവന് ഇവൻ്റേതായ ഒരു പോസിൽ പിടിച്ചു നിർത്താൻ പറ്റിയിട്ടില്ല. പോസിൽ പിടിച്ചു നിർത്താൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഒരു പോസിൽ ഇവനെ നിർത്താൻ പറ്റിയിട്ടില്ല. ഇവനൊരു പോസ്, അതായത് ഇവൻ്റെ ആ ഒരു ഗെറ്റപ്പിലേക്ക് ഇവനെ പിടിച്ചു നിർത്താൻ എനിക്ക് പറ്റുന്നില്ല. പറ്റുന്നില്ല എന്ന് വേറെ ഒന്നല്ല, ഒന്ന് നമ്മളായിട്ട് ഒന്ന് ഇണങ്ങി വരുന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ പിടിച്ച മാതിരിയൊക്കെ തന്നെ ഇവൻ നിൽക്കണം എന്നില്ല. പിന്നെ പിടിച്ചു നിർത്തിയ നിപ്പില് തലയൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ നെഞ്ചും കൂടി തകർന്നു പോകും. അപ്പൊ നമ്മൾ അത്രയും മാത്രമുള്ളൊരു ഇതിന് നമ്മൾ മുതിരുന്നില്ല. എന്നാ ഞാൻ കുറെ പിടിച്ച് നിൽക്കാനൊക്കെ നോക്കി, പക്ഷെ അവൻ നമുക്ക് പിടുത്തം തരുന്നില്ല. അതാണ് അതിന്റെ സത്യം. അപ്പോ നമ്മളവനെ വല്ലാണ്ട് അങ്ങോട്ട് ഉപദ്രവിക്കാനും പറ്റുന്നില്ല. നമുക്ക് മൂക്കയറുമ്പ് പിടിച്ചിട്ട് ഞാൻ അവനെ നിർത്താൻ പറ്റുള്ളൂ. പക്ഷെ അത് ശരിയാവും, നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ലല്ലോ. നമ്മൾ കുറച്ച് നാൾ മെനക്കെടുമ്പോൾ അത് തീർച്ചയായിട്ടും ശരിയാവും. അപ്പം നമ്മൾ വൈകുന്നേരത്തെ കൈത്തീറ്റ ഇപ്പോൾ ഒരു നേരമാണ് കൊടുത്തു. ആദ്യമൊക്കെ രണ്ട് നേരം കൊടുത്തിരുന്നു, ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരു നേരമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി പാടം കണ്ടോ, പാടമൊക്കെ വെള്ളം കയറി കിടക്കുകയാണ്. പാടത്തെ വെള്ളമൊക്കെ ഒന്ന് പുല്ലൊക്കെ ഒന്ന് പൊന്തി വന്ന് സെറ്റായി ഇവൻ കൈത്തീറ്റ എടുത്ത് തുടങ്ങുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഇവനെ ബാക്കിയുള്ള തീറ്റയും ബാക്കിയുള്ള പുല്ലും അവിടെ ഇട്ട് കൊടുത്തു. അപ്പൊ ഇനി കാലത്ത് വരുമ്പോൾ തീറ്റയൊന്നും ഉണ്ടാവില്ല, അവിടെ തീറ്റയൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ടാവും. അവന് രണ്ട് വട്ടം വെച്ച് കൊടുത്താലും ആ തീറ്റ അവസാനിപ്പിക്കും. ഞാൻ മുഴച്ച് നിൽക്കുന്ന എല്ലോളൊക്കെ ഒന്ന് ഫില്ലായി വരണം. കഷ്ടി ഒരു രണ്ട് മൂന്ന് നാല് മാസം എടുക്കട്ടോ അതൊന്ന് ഫില്ലായി വരാനായിട്ട്. എന്നിട്ടാണ് നമുക്ക് ഇവൻ്റെ മേലെ ദൈവം സഹായിച്ച് ദൈവം അനുവദിച്ച നമ്മളിവനെ ഒരു എന്താ പറയുക, ഇവനെ നുരുട്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു സുന്ദരക്കുട്ടനായിട്ട് മാറും. കാണാൻ നല്ല ഗെറ്റപ്പും വൃത്തിയും അഴകും. അതുപോലെ തന്നെ നമ്മൾ നോക്കുന്ന രീതിയൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു പതിനാറ് ദിവസം കൊണ്ട് എനിക്ക് ഇതിനെങ്ങനെ മാറ്റാൻ സാധിച്ചെങ്കിൽ തീർച്ചയായിട്ടും ഒരു മൂന്ന് നാല് മാസം കൊണ്ട് നിങ്ങൾക്ക് അതിന് തന്നെ എനിക്കതിന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊന്നും നമ്മുടെ കഴിവല്ല കേട്ടോ, ഇതൊക്കെ കുറേ നമ്മൾ ചെയ്യുന്ന നമ്മൾ ചെയ്യുന്ന കാര്യം പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ ദൈവത്തിൻ്റെ ഒരു സഹായം കൂടി വേണം. അഹങ്കരിച്ചിട്ടോ അല്ലെങ്കിൽ അലം അഹംഭാവം പറഞ്ഞിട്ടോ കാര്യമില്ല. എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഈ പോത്തൊന്ന് ഓടിക്കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം ഇവിടെ വെച്ച് അവസാനിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തോറ്റു പോകുമെന്നല്ല, പക്ഷെ അതിനൊക്കെ അത്രയും സമയം വേണ്ടു. അപ്പോൾ നമ്മളൊന്നിൽ അഹങ്കരിച്ചിട്ട് അഹംഭാവം വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇവനെ പക്ഷെ നമ്മൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി വെച്ച് നമ്മൾ ഇവനെ ഒരു ആയിരം കിലോയിലേക്ക് എത്തിക്കാൻ നോക്കും. ഇനി നമ്മുടെ രണ്ട് പോത്തുകളെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവനെ തൊട്ടുള്ള പോത്ത്, അതായത് നമ്മുടെ നമുക്കൊരു പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പോത്ത്, അതായത് ഇത്രേ ബാലൻസ് ഉള്ളൂ കേട്ടോ, വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, ഒരു ചപ്പ് ചപ്പാനുള്ളൂ. അതിന് കാലത്ത് വരുമ്പോൾ ഉണ്ടാവില്ല. ഇനി നമ്മൾ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പോത്തിനെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഞാൻ ഇവൻ്റെ ഒപ്പം ഞാൻ ഇവരെ മറ്റേ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പോത്തിനെ നമ്മൾ പറമ്പുകളിലൊക്കെ അപ്പുറത്ത് ഇപ്പുറത്ത് കൊണ്ടുപോയി കിട്ടുമെങ്കിൽ ഇവനെ നമ്മൾ കൂടുതലും തൊഴുത്തിൽ നിർത്തി തീറ്റ കൊടുക്കുന്ന ഒരു സെറ്റപ്പാണ് ഇപ്പോൾ തുടർന്ന് പോകുന്നത്. അതായത് പുല്ലരിഞ്ഞ് തൊഴുത്തിൽ നിർത്തി തീറ്റ കൊടുത്ത് വല്ലപ്പോഴൊക്കെ ഇതേ കണ്ടോ, ആ മൂക്കയറ് ഞാൻ ക്രോസാക്കി കെട്ടിയിട്ടുള്ളതാണ്. വട്ടക്കയറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട്, അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവൻ്റെ മൂക്ക് നല്ല മാതിരി.